കണ്ണൂർ റെയിൽവേ സ്റ്റേഷനിൽ തെരുവുനായ ആക്രമണം, 15 പേർക്ക് കടിയേറ്റു. പ്ലാറ്റ്ഫോമിലും ടിക്കറ്റ് കൗണ്ടറിന് പരിസരത്തും നിൽക്കുകയായിരുന്നവർക്കാണ് കടിയേറ്റിരിക്കുന്നത്. സജോ ദേവസ്യ വിവരങ്ങളുമായി ചേരുന്നുണ്ട് കണ്ണൂരിൽ നിന്ന്. സജോ, വിവരങ്ങൾ എന്താണ്? 15 പേർക്ക് ഒരുമിച്ച് കടിയേൽക്കുന്ന സാഹചര്യം എന്താണ് റെയിൽവേ സ്റ്റേഷനിൽ ഉണ്ടായിരുന്നവർ പറയുന്നത്? സജോ.
റിജിത്ത്, അല്പസമയം മുൻപ് വരെ കണ്ണൂർ ജില്ലാ ആശുപത്രിയിൽ തെരുവുനായയുടെ കടിയേറ്റ് ചികിത്സ തേടിയവരുടെ എണ്ണമാണ് 15. ഇന്ന് വൈകിട്ടൊരു 4 മണി മുതൽ കണ്ണൂർ റെയിൽവേ സ്റ്റേഷന്റെ വിവിധ പ്രദേശങ്ങളിലായി, അതായത് പ്ലാറ്റ്ഫോം, റെയിൽവേ സ്റ്റേഷനിലേക്ക് പ്രവേശിക്കുന്ന പ്രവേശന കവാടം, ഒപ്പം മേൽപ്പാലം, പ്ലാറ്റ്ഫോം, അങ്ങനെ ടിക്കറ്റ് കൗണ്ടർ, ഇങ്ങനെ വിവിധ ഇടങ്ങളിലായി റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തുന്ന ആളുകൾക്കാണ് തെരുവുനായയുടെ കടിയേറ്റത്. അങ്ങനെ കാലിലും കൈക്കുമൊക്കെ ഗുരുതരമായി പരിക്കേറ്റ പലരുമുണ്ട്. റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് അടുത്ത പ്ലാറ്റ്ഫോമിലേക്കൊക്കെ സ്റ്റെപ്പ് കയറിപ്പോയവർക്കും ഈ ഓടിയെത്തിയ തെരുവുനായയുടെ കടിയേറ്റു. പിന്നീട് അവിടെ, അതായത് നേരത്തെ തന്നെ അവിടെയുള്ള റെയിൽവേ പോലീസും അവിടെയുള്ള ആളുകളുമൊക്കെ പറയുന്നത് ഏതാണ്ട് ഒരു 60ഓളം തെരുവുനായകളുടെ സാന്നിധ്യം ഈ റെയിൽവേ സ്റ്റേഷന്റെ ചുറ്റുവട്ടത്തായി പലതവണയായി കണ്ടെത്തിയിട്ടുള്ളതാണ്. ഇങ്ങനെ ഒരു പ്രശ്നം അവിടെ ഉള്ളത് നേരത്തെ കോർപ്പറേഷനെ ശ്രദ്ധയിൽപ്പെടുത്തിയെന്ന് റെയിൽവേ പോലീസ് അവകാശപ്പെടുന്നു. പക്ഷേ ഏതായാലും അവിടെ എത്തിയ യാത്രക്കാരും അങ്ങനെയുള്ള ആളുകളുമൊക്കെ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോയ ആളുകളാണ് ഇതിന് ഇരകളായത്. പിന്നീട് അവിടെ ഉണ്ടായിരുന്ന മറ്റാളുകളുമൊക്കെ ചേർന്ന്, റെയിൽവേ സ്റ്റേഷൻ പരിസരത്തുണ്ടായിരുന്ന വിവിധ ആളുകളൊക്കെ ചേർന്ന് ഒരു നായയെ തല്ലിക്കൊന്നിട്ടുണ്ട്. അതേസമയം മറ്റൊരു നായയെ കൂടിയും സമാനമായ രീതിയിൽ ആക്രമണം നടത്തിയിട്ടുണ്ട് എന്ന് കടിയേറ്റവരൊക്കെ പറയുകയുമൊക്കെ ചെയ്യുന്നുണ്ട്. ഒരു നായയെ ഏതായാലും അവിടെയുള്ള ആളുകളൊക്കെ ചേർന്ന് തല്ലിക്കൊന്നിട്ടുണ്ട്. അങ്ങനെ അവിടെ ഇത്രയധികം ആളുകൾക്കാണ് ഈ സംഭവത്തിൽ ഇങ്ങനെ ആക്രമണത്തിന് ഇരകളാവുകയും ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്തത്. വിവിധ സമയങ്ങളിലാണ്, ഏതൊരു ഉച്ചയ്ക്ക് ശേഷം ഏതാണ്ട് ഒരു 3 മണി 4 മണിയോടുകൂടി വിവിധ സമയങ്ങളിലായാണ് ഇത്രയധികം ആളുകൾക്ക്, അതായത് ആ റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് തന്നെ ഈ നായകൾ തുടരുന്നു, വരുന്ന ആളുകളെയൊക്കെ കടിക്കുന്നു. അത് ആ നായയെ സംബന്ധിച്ച് അതിൻ്റെ ഒരു അങ്ങനെ ഒരു ഭ്രാന്തൻ സ്വഭാവം പ്രകടിപ്പിച്ചിരുന്നു എന്നതാണ് അവിടെ ആളുകളൊക്കെ പറയുന്നത്. ഏതായാലും അത് സംബന്ധിച്ച് കൂടുതൽ അവിടെ കുറെ കൂടി അവിടെയുള്ള നായകളെ പിടിച്ച് മറ്റെങ്ങോട്ടെങ്കിലും മാറ്റാനൊക്കെയുള്ള അടിയന്തര ഇടപെടൽ വേണമെന്ന് അവിടെയുള്ള ഓട്ടോ ഡ്രൈവർമാരും അവിടെയുള്ള പോർട്ടർമാരും ഒക്കെ ആവശ്യപ്പെടുന്നുണ്ട്. അതിൽ പക്ഷേ ഒരു നടപടി ഏതായാലും ഇപ്പോൾ ഉണ്ടായിട്ടില്ല. കോർപ്പറേഷൻ അതിൽ ഇടപെടും എന്ന് പ്രത്യാശിക്കാം. പക്ഷേ അപ്പോഴും കുറേയധികം ആളുകൾക്ക് ഈ രൂപത്തിൽ പരിക്കേറ്റിട്ടുണ്ട്. ഇനിയപ്പോൾ അവർ ചികിത്സ തേടിയിട്ടുണ്ട് മിക്കവാറും ആളുകൾക്ക്. പക്ഷേ ഇക്കാര്യത്തിൽ ആ നായക്ക് ഏതെങ്കിലും പേവിഷബാധയുണ്ടോ എന്നതൊക്കെ പരിശോധിക്കപ്പെടേണ്ടതുണ്ട്. അത്രയധികം ആളുകൾ ദുരിതത്തിലായി. ഇനിയും ധാരാളം യാത്രക്കാർ ആശ്രയിക്കുന്നതാണല്ലോ. അപ്പോൾ ആ കാര്യത്തിൽ കാര്യക്ഷമമായ ഇടപെടൽ ഉണ്ടാകണമെന്ന ആവശ്യവും ഉയരുന്നുണ്ട്.
ശരി, സജോ ദേവസ്യ വിവരങ്ങൾ നൽകുകയായിരുന്നു. വലിയ തിരക്കുള്ള ഇടമാണ്, ഒരുപാട് പേർ വന്നു പോകുന്ന ഇടമാണ് കണ്ണൂർ റെയിൽവേ സ്റ്റേഷൻ. അവിടെയാണ് ഇപ്പോൾ 15 പേർക്ക് തെരുവുനായുടെ കടിയേറ്റിരിക്കുന്നത്. 15 പേർ എന്നുള്ളത് നിലവിൽ ആശുപത്രിയിൽ ചികിത്സ തേടിയ ആളുകളുടെ എണ്ണമാണ്. സജോ ദേവസ്യ അതിന്റെ വിശദാംശങ്ങൾ പങ്കുവയ്ക്കുകയായിരുന്നു.